ഹലോ, ഇതാണ് റിയൽ ഹീറോ കുട്ടൻ, കുട്ടൻ ചേട്ടൻ.
എൻ്റെ പേര് സിജു എന്നാണ്. എന്നെ കൂട്ടുകാരെല്ലാവരും വിളിക്കുന്നത് കുട്ടെന്നാണ്. ഇപ്പോൾ വീണ്ടും എല്ലാവരും കുട്ട കൂട്ടുകാർ മാത്രമല്ല, പൊതുവെ എല്ലാവരും എന്നെ കുട്ടെന്നാണ് വിളിക്കാൻ തുടങ്ങിയത്. എൻ്റെ സിജു കുട്ടൻ എന്നുള്ള പേര് ഇപ്പോൾ എല്ലാവരും മറന്നു പോയിരിക്കുകയാണ്. പിന്നെ ഈ പടത്തെ പറ്റി പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പതിനേഴ് വർഷം മുമ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കഥയാണിത്. അതുകൊണ്ട് ഇത് പടം എന്നാ ഞങ്ങൾ പടമായിട്ടല്ല ഞങ്ങൾ ഇത് കണ്ടത്, ഞങ്ങളുടെ ജീവിതമായിട്ട് തന്നെ കണ്ടത്. അപ്പോൾ ആ ഒരു ജീവിതം ഇവിടെ റീക്രിയേറ്റ് ചെയ്തതിന് ഞങ്ങളുടെ ഡയറക്ടർ ചിതുവിന് ഒരുപാട് അഭിനന്ദനങ്ങൾ പറയാനുണ്ട്. അത് പറഞ്ഞാൽ തീരൂല. അതുപോലെ തന്നെ പിന്നെ എൻ്റെ ആർട്ട് ഡയറക്ടർ അജയേട്ടന്, കാരണം ഞങ്ങൾ സെറ്റിൽ വിളിച്ചപ്പോഴും ഞങ്ങൾ അവിടെ ചെന്ന് സെറ്റ് കണ്ടപ്പോഴും ശരിക്കും ആ സെറ്റ് കണ്ട് കുറച്ചു നേരം അവിടെ ചെന്ന് നിന്നപോലെ ശരിക്കും മരവിച്ച് നിന്ന പോലെ ആയിപ്പോയി ഞങ്ങളവിടെ. കാരണം ശരിക്കും ആ kodaikanal guna cave ഇൽ എത്തിപ്പെട്ട ഒരു അവസ്ഥയായിരുന്നു ഞങ്ങൾക്ക്. അതുപോലെ തന്നെ ഈ പടം കണ്ടപ്പോഴും ആ കരയരുത് കരയരുതെന്ന് വിചാരിച്ചിട്ടുണ്ടല്ലേ, കരഞ്ഞു പോയി അറിയാണ്ട്. ജീവിതത്തിൽ സംഭവിച്ച കഥകൾ ഓർത്തപ്പോഴും ഒരുപാട് ട്രാജഡിയിലാണ് ഞങ്ങൾ അന്ന് കരയേറി വന്നത്. അതിവിടെ ശരിക്കും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. Thanks. പറയാൻ കിട്ടുന്നില്ല.
അടുത്ത.